പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കർഷകർക്ക് നഷ്ടപരിഹാരത്തിനുള്ള ഫിഷറീസ് വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ന് സംസ്ഥാന സർക്കാരിന് കൈമാറും. മത്സ്യത്തിന്റെ ഗുണനിലവാരവും അളവും അനുസരിച്ചാണ് നഷ്ടപരിഹാരം കണക്കാക്കുക. അതേസമയം ഫോർട്ട് കൊച്ചി സബ് കളക്ടർ ഇന്ന് പ്രശ്നബാധിത മേഖലകളിലെത്തി മൊഴിയെടുക്കും. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, വിവിധ വകുപ്പുകൾ ഇക്കാര്യത്തിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിലൊരു അന്തിമ റിപ്പോർട്ട് എപ്പോഴത്തേക്കാകും? കർഷകർക്ക് നഷ്ടപരിഹാര വിതരണം എപ്പോൾ തുടങ്ങും?
ലിബീഷ്, ഇത് ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിനൊരു ഏകീകൃത രൂപം, എല്ലാ റിപ്പോർട്ടുകളും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് മുന്നോടിയായിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ടുകളും അതുപോലെ തന്നെ വിവിധ വകുപ്പുകളുടെ പഠന റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫിഷറീസ് വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. മത്സ്യ കർഷകർക്കും തൊഴിലാളികൾക്കും 10 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തൽ. അതുപോലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് മത്സ്യ കർഷകരുടെ നാശനഷ്ടം സംബന്ധിച്ച ഫിഷറീസ് വകുപ്പിന്റെ കണക്കെടുപ്പും ഇന്ന് അവസാനിക്കും. ഇന്ന് ഉച്ചയോടെ സബ് കളക്ടർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പെരിയാറിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടം കൂടി കണക്കിലെടുത്ത് 10 കോടിയിലേറെ രൂപ നഷ്ടം എന്നാണ് ഫിഷറീസ് വകുപ്പ് കണക്കാക്കുന്നത്. കുഫോസ് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ പരിശോധനയും ഈ പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ തുടരുകയാണ്. ഈ റിപ്പോർട്ടുകളെല്ലാം ഏകീകരിച്ച ശേഷമായിരിക്കും നടപടി ഉണ്ടാവുക. അതൊരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നടപടിയിലേക്ക് എത്തുമെന്നാണ് മന്ത്രി അടക്കം വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, പെരിയാറിലെ പരിസ്ഥിതി പ്രവർത്തകരുമായി ഇന്ന് സബ് കളക്ടർ കൂടിക്കാഴ്ചയും നടത്തും. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉന്നത യോഗം ചേർന്ന ശേഷം വിഷയത്തിൽ സമഗ്രമായ ഒരു കർമ്മ പദ്ധതി രൂപീകരിക്കാനും ആലോചനയുണ്ട്. പ്രത്യേകിച്ച് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിരുത്തരവാദപരമായ നടപടികളാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. മത്സ്യ കർഷകർക്ക് ഇടക്കാല ധനസഹായം നൽകുന്നത് ഉൾപ്പെടെയുള്ള ഹ്രസ്വകാല പദ്ധതികൾക്ക് പുറമെ പെരിയാറിന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുന്ന ദീർഘകാല പദ്ധതികൾക്കും ആലോചനയുണ്ട്. മാത്രമല്ല, ഈ പാതാളം ബണ്ട് തുറക്കുന്നത് സംബന്ധിച്ച് ഒരു എല്ലാ വകുപ്പുകളുടെയും ഒരു ഏകോപനം കൂടി വരുന്നതോടെ സമാന സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബണ്ട് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ജലസേചന വകുപ്പും ഒപ്പം തന്നെ ജലസേചന വകുപ്പ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അവർ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചും ഒരു മാർഗരേഖ കൂടി ഉണ്ടാക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇതെല്ലാമാണ് ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങളിൽ ഇന്നും നാളെയും ഇതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതും ഒപ്പം തന്നെ അത് സമർപ്പിക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കായിരിക്കും. ഓരോ വകുപ്പിന്റെയും അധിക റിപ്പോർട്ടുകൾ, പ്രത്യേക റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതും സമർപ്പിക്കുന്നതുമായ നടപടിക്രമങ്ങളാണ് ഈ 2 ദിവസം നടക്കുക. ലിബീഷ്.
ശരി അശ്വതി.